Hello, welcome to Shezin vlog. അപ്പോൾ ഇന്നൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാനാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ പ്രത്യേക കാരണം കൂടി ഉണ്ട് കേട്ടോ. നോമ്പൊക്കെ ആയതുകൊണ്ട് ഉമ്മച്ചിക്ക് രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉമ്മച്ചി ആർക്കൊക്കെയോ ഫോൺ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കണ കൂട്ടത്തിൽ ആരല്ലോ പറഞ്ഞ് ഇന്നിവിടെ ചിക്കൻ റോളാണ്. അപ്പം എന്റെ ഉമ്മച്ചിക്കൊരു പൂതി ചിക്കൻ റോൾ ഉണ്ടാക്കാൻ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. കുറേ യൂട്യൂബിലൊക്കെ നോക്കി, പിന്നെ എന്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കിട്ടോ. യൂട്യൂബിലല്ലാതെ കൂടി കണ്ടപ്പോൾ എനിക്കാകെ കൺഫ്യൂഷനായി. പിന്നെ ഏകദേശ രൂപം വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി. നമ്മളിവിടെ നമ്മളെ വീട്ടിൽ വന്ന സ്പെഷ്യൽ ഐറ്റംസ് പോയിട്ട് അടുക്കള ഭാഗത്തേക്ക് ഞാൻ പോവാറില്ല കേട്ടോ. അപ്പം ഉമ്മച്ചി ഒരാഗ്രഹം പറഞ്ഞാൽ അത് സാധിപ്പിച്ചെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ വെച്ചിട്ട് തന്നെ വന്നത്. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റേതായ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഉപ്പ് അങ്ങനത്തെ സംഗതികളൊക്കെ നോമ്പായ കാരണം ഏകദേശം നമ്മളെ കണക്ക് വെച്ചുകൊണ്ട് പിടിച്ച്, കൂടുതലാണോ കുറവാണോ ഒന്നും അറിയില്ല കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഉമ്മച്ചി ചോദിക്കുന്നുണ്ട്, അനക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ? പിന്നെ അല്ലാതെ ഞാനൊരു ചെറിയ കുക്കാണ് ഉമ്മച്ചിയെന്ന് പറഞ്ഞു. ഇജുണ്ടാക്കിയതൊന്നും ഞാനിതുവരെ കഴിച്ചില്ലല്ലോ എന്ന് ഉമ്മാന്റെ ഡയലോഗ്. അപ്പം ഉമ്മ ഇന്നെന്തായാലും നിങ്ങൾ കഴിച്ചോളി, നമ്മളിതുണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇമ്മ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങുന്ന റോളൊന്നും എനിക്കും ഇഷ്ടമല്ല കേട്ടോ. കാരണം അതിന്റെ മസാല ചിലത് ഭയങ്കര കട്ടിക്കുന്ന മസാല. അത് കാരണം ഞാൻ വല്ലാണ്ട് പുറത്ത് പോയിട്ട് ചിക്കൻ റോളൊന്നും കഴിക്കാറില്ല കേട്ടോ. എന്റെ ഉമ്മച്ചി അങ്ങനെ തന്നെ, ഉമ്മച്ചിയും കഴിക്കാറൊന്നുമില്ല പുറത്ത് പോയിട്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും എന്റെ അമ്മക്ക് ഇഷ്ടാവില്ല കേട്ടോ. ഉമ്മാക്ക് ചിലപ്പോൾ ഇതിന്റെ ചൊയകളൊന്നും ചിലതൊന്നും പറ്റില്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഉമ്മ കഴിക്കും. ഉമ്മ പറഞ്ഞത് എന്തായാലും ഞാൻ കഴിച്ചോണ്ട്, നീ ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ, കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഉമ്മ പറഞ്ഞിട്ടാ. അങ്ങനെ തന്നെ നമ്മളെ ആദ്യത്തെ പരീക്ഷണമാണ്. പലരും നമ്മൾ മൈദ ദോശയിലൊക്കെയാണ് ഇത് റോൾ ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടാണ് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രെഡ് നന്നായിട്ട് പരത്തിട്ടോ, നാല് മൂല അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നന്നായിട്ട് പരത്തിയതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ ഈ മിക്സ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സക്സസ് ആകുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഒരു ഊഹാപോഹം വെച്ചിട്ട് ചെയ്ത്. alhamdulillah എന്തായാലും സക്സസ് ആയിട്ടോ. ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. റോൾ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇത് പൊട്ടിപ്പോവോ പൊട്ടിപ്പോവോ. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് റോൾ ചെയ്യാൻ പറ്റിയ. എന്റെ അമ്മച്ചി ഇത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ alhamdulillah മിഷൻ സക്സസ്. എന്റെ ചിക്കൻ റോൾ ഇവിടെ റെഡിയായി. ഉമ്മച്ചി പറഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.